സത്യനന്തിക്കാടിന്റെ മകനൊരുക്കുന്ന സിനിമയിലൂടെ mohanlal ഉം shobhanaയും വീണ്ടും ഒന്നിക്കുന്നു എന്ന വാർത്തകൾ വലിയ രീതിയിലാണ് പ്രേക്ഷകർ ആഘോഷമാക്കിയത്. ഒരു വലിയ നിര താര തന്നെ അണിനിരക്കുന്ന ഒരു റോഡ് മൂവി അനൂപ് സത്യൻ ഒരുക്കാൻ പോകുന്നു എന്നത് കേട്ടപ്പോൾ അതിൽ shobhanaയും mohanlal ഉം വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കാൻ പോകുന്നു എന്നതറിഞ്ഞപ്പോൾ ആരാധകർ വലിയ രീതിയിൽ അതിനെ ആഘോഷമാക്കി മാറ്റി. ആ ഒരു മികച്ച കോംബോ അവർ വീണ്ടും ഒന്നിക്കുമ്പോൾ ഏതാണ്ട് 55 ചിത്രങ്ങളോളം ഒരുമിച്ച് അഭിനയിച്ച ആ കോംബോ ഇന്നും ആഘോഷിക്കപ്പെടുന്ന ഒരു കോംബോയാണ്. mohanlal shobhana jodi അതൊരു പ്രത്യേക രസം തന്നെയാണ് ആരാധകർക്ക്. എന്നാൽ അങ്ങനെ ഒരു ചിത്രത്തിൽ ഒന്നിക്കുന്നതിന് മുമ്പേ അവർ ഒന്നിക്കാൻ പോകുന്നു എന്നതാണ് ഇന്ന് ആരാധകരെ സന്തോഷിപ്പിച്ച ഒരു വാർത്ത. ഈ കാര്യം പറഞ്ഞുകൊണ്ട് shobhana തന്നെ എത്തി എന്നതാണ് അവർക്ക് നൽകിയ സന്തോഷങ്ങളിൽ ഒന്ന്.
Good morning. It's a great day to announce that കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു മലയാള ഫിലിം ചെയ്യാൻ പോവുകയാണ്. I am super excited. The director is Mr. Tharun Moorthy, and Tarun has also scripted the film along with Mr. Sunil. Producer of the movie is Sri Rajaputran Ranjith, and can you guess who the hero is?
shobhanaയും mohanlal ഉം വീണ്ടും ഒന്നിച്ച് അഭിനയിക്കുന്നു. തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിലാണ് മലയാള സിനിമയിലെ ഹിറ്റ് ജോഡി വീണ്ടും ഒന്നിക്കുന്നത്. 2009 റിലീസ് ചെയ്ത സാഗർ ഏലിയാസ് ജാക്കിക്ക് ശേഷം ഇരുവരും ഒന്നിച്ച് അഭിനയിക്കുന്ന സിനിമ കൂടിയാണിത്. shobhana തന്നെയാണ് പുതിയ ചിത്രത്തിൽ ഇരുവരും ഒന്നിക്കുന്ന കാര്യം തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ പുറത്തുവിട്ടത്. mohanlal ഇന്റെ 360-ാം ചിത്രം കൂടിയാണിത്. ചിത്രത്തിന് താൽക്കാലികമായി L360 എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഇത്. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. ഒരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് mohanlal ഈ ചിത്രത്തിൽ എത്തുന്നത് എന്നതാണ് ഈ ചിത്രത്തെക്കുറിച്ച് നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ mohanlal ഇന്റെ ഭാര്യ വേഷത്തിലാകുമോ shobhana എത്തുക എന്നത് വലിയൊരു കൗതുകമായി ആരാധകർ ഇപ്പോൾ ചോദിക്കുകയാണ്. ഈ ചിത്രത്തിൽ mohanlal കഥാപാത്രത്തിന്റെ മകനായി ആടുജീവിതം എന്ന ചിത്രത്തിൽ അഭിനയിച്ച ഗോകുൽ എത്തുന്നു എന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇത് ഒഫീഷ്യലായി കൺഫർമേഷൻ ഒന്നും വന്നില്ലെങ്കിലും ഇപ്പോൾ ഏകദേശം അതൊക്കെ കണക്ട് ചെയ്യാം എന്ന രീതിയിലൊക്കെ എത്തുകയാണ്. shobhanaയുടെയും mohanlal ഇന്റെയും കഥാപാത്രങ്ങളുടെ മകനായി എത്തുകയാണെങ്കിൽ അതൊരു രസമായിരിക്കുമെന്ന് ആരാധകർ തന്നെ ഇപ്പോൾ ഒരു രീതിയിൽ കണക്ട് ചെയ്യുന്നു. വർഷങ്ങൾക്ക് ശേഷം താൻ വീണ്ടും ഒരു മലയാള സിനിമയിൽ അഭിനയിക്കുകയാണെന്നും mohanlal ഉം താനും ഒന്നിച്ചുള്ള 56-ാമത്തെ സിനിമയാണിതെന്നും shobhana ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. L360 mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറാണ്. mohanlal ഒരു റിയലിസ്റ്റിക് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നതാണ് പ്രത്യേകത. L360 cinema സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒന്നായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ. തരുൺ മൂർത്തിയും സുനിലും ചേർന്നാണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. പ്രമുഖ ഫോട്ടോഗ്രാഫറായ KR സുനിലിന്റെ തന്നെയാണ് കഥ. എല്ലാം കൊണ്ടും ഒരു സ്പെഷ്യൽ ചിത്രം തന്നെയാണ് ഇതെന്ന് ഇപ്പോൾ വിശേഷിപ്പിക്കാം. കാരണം ഈ ചിത്രത്തിലേക്ക് നല്ല കുറെ താരങ്ങൾ എത്തുന്നു. അതിന്റെ ആദ്യപടിയായി shobhanaയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ആരാധകർ വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ് ഈ ഒരു കാര്യത്തെ.